ഓർഗനൈസേഷന്റെ ഭാഗമായിട്ട് ഒരു ഡോക്യുമെന്ററി പ്രസന്റേഷൻ ആണ് ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ആ ചാരിറ്റബിൾ സർവീസ് നടത്തിപ്പിനും, അതായത് നടത്തിപ്പുകാരെന്ന് പറയാൻ പറ്റില്ല, അതുമായിട്ട് ബന്ധപ്പെട്ട മെമ്പേഴ്സ് ഇവിടെ വന്നിട്ടുണ്ട്. ഈ ഡോക്യുമെന്ററി പ്രകാശനത്തിന് മുമ്പ് നമ്മുടെ പ്രിയപ്പെട്ട സവിത ടീച്ചറെ, HM Savitha ടീച്ചറെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ സ്റ്റാഫ് സെക്രട്ടറി അബ്ദുറഹ്മാൻ മാഷിനെയും സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ സ്കൂളിലെ മുൻ ബയോളജി അധ്യാപിക കൂടിയായ ബെറ്റി ടീച്ചറെ കൂടി സ്വാഗതം ചെയ്യുന്നു. അതിലുപരി ഇവിടെ വന്നിട്ടുള്ള ഈ ചാരിറ്റബിൾ ഓർഗനൈസേഷന്റെ മെമ്പേഴ്സായ എല്ലാ മെമ്പർമാരെയും പേരെടുത്ത് പറയുന്നില്ല, എസ്പെഷ്യലി സാബിറ ബങ്കര അവരുകളെയും സ്വാഗതം ചെയ്യുന്നു. ഈ പ്രസന്റേഷൻ കാണാൻ വേണ്ടിയിരിക്കുന്ന എല്ലാ കുട്ടികളെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ രണ്ട് വാക്ക് മാത്രം പറയാൻ വേണ്ടി.
റഹ്മാൻ സർ, ആൾട്ടർഹൈമിന്റെ പ്രിയപ്പെട്ട പ്രവർത്തകരായ നിങ്ങളുടെ സ്കൂളിലെ ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷന്റെ പ്രസിഡന്റ് കൂടിയായ സാബിറ, സുലേഖ, മാഹിൻ മാഡം, മറിയം ബിത്ത, ഐഷ മാഡം, പ്രിയപ്പെട്ട കുട്ടികളെ, ഗേൾസ് ഹൈസ്കൂളിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ എപ്പോഴും സന്തോഷമാണ്. പെൺകുട്ടികളെ ഭയങ്കര ഇഷ്ടമായിരുന്നു എനിക്ക്. അതുകൊണ്ട് പെൺകുട്ടികളുള്ള സ്കൂളിൽ നിന്ന് തന്നെയാണ് കുറേ കാലം വർക്ക് ചെയ്ത് ചിരിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയത്. അപ്പൊ എപ്പോഴും നിങ്ങളുടെ കുഞ്ഞു മുഖങ്ങൾ എപ്പോഴും സന്തോഷത്തിന്റെ മുഖങ്ങളാണ്. ഞങ്ങളൊക്കെ പോകുമ്പോൾ നമ്മളൊക്കെ പ്രായമായിക്കൊണ്ട് വരുന്ന ആൾക്കാരാണ്. അപ്പൊ ഇനി ഞങ്ങളൊരു കേരളത്തിലെ ഒരു നമ്മുടെ ഇവിടെ കാസർഗോഡ് ജില്ലയിലെ നെൽപ്പറമ്പിൽ വർക്ക് ചെയ്തിരുന്ന ഒരു റിട്ടയർഡ് ഹെഡ് മാസ്റ്റർ ലളിത എന്ന് പറയുന്ന ടീച്ചറിന്റെ ഓർമ്മയ്ക്കായിട്ട് അവരുടെ മകൻ ആഷിർ സ്ഥാപിച്ച ഒരു കൂട്ടായ്മയാണിത്. ഫേസ്ബുക്കിലൂടെ അവർ പെട്ടെന്ന് മരിച്ചുപോയപ്പോൾ വയസ്സ്
ഉണ്ടാവും. അവിടെ ഭക്ഷണം ചിലപ്പോൾ കിട്ടുന്നുണ്ടാവാം, വസ്ത്രം ചിലപ്പോൾ കിട്ടുന്നുണ്ടാവാം. പക്ഷേ ഒരു വീട്ടിൽ നിന്ന് കിട്ടുന്നത്ര സ്നേഹമോ പരിഗണനയോ പരിചരണമോ ഒന്നും കിട്ടാത്ത ഒരിടത്താണ് അവർ ഉള്ളത്, എത്തിപ്പെട്ടിരിക്കുന്നതാണ്. അത് വിശദമായിട്ട് നമുക്ക് ഒമ്പതാം ക്ലാസ്സിലെയും അതുപോലെ തന്നെ 10ാം ക്ലാസ്സിലെയും സോഷ്യൽ സയൻസ് പാഠഭാഗങ്ങളിൽ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ അത് പാഠഭാഗങ്ങളിൽ നിന്ന് എടുക്കുമ്പോൾ ഇത്രത്തോളം ഇഫക്റ്റീവായിട്ട് അത് പ്രദർശിപ്പിക്കാനോ നിങ്ങളിലേക്ക് എത്തിക്കാനോ പറ്റുമെന്നുള്ളത് സംശയമാണ്. പക്ഷേ ഇപ്പോഴേ എല്ലാവരുടെയും മനസ്സിലെത്തിയിട്ടുണ്ടാവും. പക്ഷേ നമ്മളിപ്പോഴെല്ലാവരും പറയുന്നുണ്ട് അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന്. പക്ഷേ ഇങ്ങനെയൊക്കെ പറഞ്ഞ കുട്ടികൾ തന്നെയാണ് മുതിരുമ്പോൾ അത് രണ്ട് തരത്തിലെത്തുന്നത് എനിക്ക് തോന്നുന്നുണ്ട്. ഒന്ന് പോസിറ്റീവായിട്ടും ഒന്ന് നെഗറ്റീവായിട്ടും എത്തുന്നുണ്ടെന്നാണ്. ചിലർ ഈ വയസ്സാവുമ്പോൾ ചിലർ വീട് വിട്ടു പോകുന്നവരുണ്ട്. ചിലർ ഇങ്ങനെ വഴി എന്താ നടയിരുത്തുക എന്നൊക്കെ പറയുന്നുണ്ട്. അതിന് തള്ളുന്ന അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ട്. ഏതായാലും നിങ്ങളുടെയൊക്കെ മനസ്സിൽ തട്ടിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളിൽ നിന്ന് അങ്ങനത്തെ ഒരു ദുഷ്പ്രവണത ഉണ്ടാവില്ലെന്നും വിശ്വസിക്കുന്നു. അപ്പോൾ ഇതിന് നേതൃത്വം വഹിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ഇത് നമുക്കറിയാം, പിന്നെ ബെറ്റി ടീച്ചറൊക്കെ ഇവിടെ ഉണ്ടാകുമ്പോഴും അതിനുശേഷവും ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. കോവിഡിന്റെ സമയത്തൊക്കെ അത് നമ്മൾ കണ്ടതാണ്. ഇവിടെ ഉള്ള സമയത്തും അങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെ OSA നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും ഒന്നിച്ച് ചേർന്ന് നിൽക്കുന്ന ആളാണ്. ഒരുപാട് പ്രൊജക്റ്റുകൾ ഇവിടെ തന്നെ നടപ്പാക്കിയ ആളുകളാണ്. അപ്പോൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്, നമ്മുടെ സ്കൂളിന്റെ പേര് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. ജയ് ഭാരത്.
കുടുംബം. പരസ്പരം ചുമതലകൾ പങ്കുവെച്ചുകൊണ്ട് അച്ഛനും അമ്മയും കുഞ്ഞുങ്ങളും അല്ലെങ്കിൽ കുഞ്ഞുങ്ങളില്ലാതെയും ഒന്നിച്ച് താമസിക്കുന്നതിനെയാണ് കുടുംബമെന്ന് പറയുന്നത്.
അപ്പൊ ഇനി നമുക്ക് വൃദ്ധസദനങ്ങളെ വേണ്ട, ഞങ്ങളെ പേരൻസിനെ ഞങ്ങൾ സംരക്ഷിച്ചെന്ന് തീരുമാനത്തിൽ നിങ്ങൾ എത്തിച്ചേർന്നു, അല്ലെ? സോ ഇന്ന് ഈ ഒരു അവസരം നമുക്ക് ഇവിടെ കാണിക്കാൻ തന്ന നമ്മുടെ സ്കൂളിലേക്ക് ഞങ്ങൾ ആറ്റം ഹോമിന്റെ വകയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. Thank you madam.
അതെല്ലാം ക്ഷമിച്ച് നിറഞ്ഞ സ്നേഹത്തോടെ തന്നെ മാതാപിതാക്കളെ സംരക്ഷിക്കും. നിലവിലുള്ള വൃദ്ധസദനങ്ങളിൽ കഴിയുന്ന നിറഞ്ഞ സ്നേഹത്തോടെ തന്നെ മാതാപിതാക്കളെ സംരക്ഷിക്കും.
ഇന്നത്തെ ഡോക്യുമെന്ററി കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് അതിൽ മനസ്സിലായി?
ഇനിയുള്ള തലമുറക്ക് നമ്മളെ പേരൻസിനെ അനാഥരാക്കല്ലോ ആക്കണ്ട,
കണ്ണടയിൽ മാഷാ.
നേരെ നോക്കണോ. നമ്മളെ പേരൻസിനെ നോക്കണ്ട പോലെ
ഇന്നത്തെ ഡോക്യുമെന്ററി
ക്ലാസ്സിലാണ്.
നീ കുറച്ചും ഇങ്ങോട്ടേക്ക്, നിനക്ക് കിട്ടുന്നില്ല. ആ.
എന്താ നേരെ വേണം.